ഇപ്പോൾ നമുക്കൊപ്പം പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakandan കൂടി ചേരുകയാണ്. ശ്രീ CR Neelakandan, 24 ഇന്ത്യയെ ഞെട്ടിക്കുന്ന ഒരു വലിയ വാർത്ത, ടെലിവിഷൻ രംഗവുമായി ബന്ധപ്പെട്ട വലിയ വാർത്തയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സത്യ എന്ന പേരിൽ മാസങ്ങളായി 24 നടത്തിയ അന്വേഷണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ. റേറ്റിംഗിൽ മുന്നിലെത്തുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ക്രിപ്റ്റോ കറൻസി വഴി കൈമാറി ബാർക്കിലെ ജീവനക്കാരനായ, ബാർക്കിലെ മിഡിൽ മാനേജ്മെന്റ് തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രേംനാഥ് എന്നയാളിന് കൈമാറിയതിൻ്റെ വിവരങ്ങൾ, വാട്സാപ്പ് ചാറ്റുകൾ, ഇതൊക്കെയാണ് ഈ ഓപ്പറേഷൻ സത്യയിലൂടെ ഇപ്പോൾ 24 പുറത്തുവിടുന്നത്. താങ്കൾ എങ്ങനെ ഈ വാർത്തയോട് പ്രതികരിക്കുന്നു?
തീർച്ചയായിട്ടും ഗോപീകൃഷ്ണൻ പറഞ്ഞതുപോലെ ഞെട്ടിക്കുന്ന വാർത്ത എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ ഇതിൽ എന്തൊക്കെയോ ചില കൃത്രിമങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് മുമ്പ് തന്നെ BARC റേറ്റിംഗുമായി ബന്ധപ്പെട്ട് നമുക്കറിയായിരുന്നു. പലപ്പോഴും അതിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി പലതരത്തിലുള്ള കളികൾ, ഇപ്പൊ ലാൻഡിംഗ് ചാനൽ അടക്കമുള്ള നിരവധി വിഷയങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ കടന്ന് ഏറ്റവും അപകടകരമായ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഏറ്റവും സ്വാധീനിക്കുന്ന ഒരു മാധ്യമത്തിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു കാരണവശാലും അതൊരു ഭരണകൂടം ഭരിക്കുന്ന ആളുകൾ അത് മിണ്ടാതിരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ആ റേറ്റിങ്ങിന് തന്നെ യാതൊരു വിലയുമില്ല എന്നാണ് ഇപ്പൊ ഈ അർത്ഥം വരുന്നത്. BARC rating എന്ന് പറഞ്ഞാൽ എല്ലാവരും അത് കാത്തിരിക്കും, ഞങ്ങൾ ഒന്നാം സ്ഥാനമാണ് രണ്ടാം സ്ഥാനമാണ്. ഒരു വിലയില്ലാത്തൊരു സംഗതിയാണ്. കാശ് കൊടുത്താൽ കിട്ടുന്നതാണെങ്കിൽ അതിന് കാശിന്റെ വിലയല്ലേ ഉള്ളൂ. പക്ഷെ ജനങ്ങളത് അറിയുന്നില്ല. ജനങ്ങളെ തെറ്റിദ്ധരിച്ച് ഇത് വീണ്ടും കണ്ടുകൊണ്ടിരിക്കുക, ഇതാണ് ഏറ്റവും ഗംഭീര ചാനൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് നടപടിയെടുക്കാൻ നമ്മൾ സ്വയം നിയന്ത്രിക്കണം മാധ്യമങ്ങളെന്നൊക്കെ പറയുന്നത് ഒരു തമാശയായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം ക്രിമിനലായ പിന്നെ അയാളെ സ്വയം നിയന്ത്രിക്കാനൊന്നും പറ്റില്ല. ഇതൊരു ക്രിമിനൽ കുറ്റമാണ് സമൂഹത്തോട് ചെയ്യുന്നത്. അതിന് ക്രിമിനൽ നടപടി വേണം, കൃത്യമായ നിയമം വേണം. അല്ലെങ്കിൽ ഈ BARC rating തുടങ്ങിയ സമ്പ്രദായങ്ങൾ ഇല്ലാതെ, കാരണം ആളുകൾ കാണുന്നത് കണ്ടോട്ടെ, എന്തിനാ ഇതിന് പോകുന്നത്? ഇത് ഇത്തരത്തിലുള്ള റേറ്റിംഗ് നമ്മൾ കൊണ്ടുവയ്ക്കുമ്പോൾ തീർച്ചയായും അത് ജനങ്ങളെ വഞ്ചിക്കലാണ്, സമൂഹത്തെ വഞ്ചിക്കലാണ്. അതിന് പണം വാങ്ങുക എന്ന് പറയുന്നത്, പണം കൊടുത്താൽ കിട്ടുമെന്ന് പറയുന്നത് അത് അതിലേറെ വഞ്ചനയാണ്. തുറന്നു കാട്ടിയത് 24 വലിയൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇനിയും കൂടുതൽ കഥകൾ പുറത്തു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
CR, ഇതിനകത്ത് ഇപ്പോൾ സാധാരണ നിലയിൽ ഇതിന്റെ ശാസ്ത്രീയത സംബന്ധിച്ചിട്ട് പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ വളരെ കുറച്ച് വീടുകളിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഇപ്പോൾ ഒരു ചാനലിന്റെയോ ഒരു പ്രോഗ്രാമിന്റെയോ ഒക്കെ ജനപ്രിയത അളക്കുക എന്നതൊരു പ്രശ്നമാണ്. പോട്ടെ, അതൊരു സംവിധാനം എന്ന നിലയിൽ നമ്മൾ അതിനെയൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് പണം കൊടുത്ത് ഈ റേറ്റിംഗിൽ കൃത്രിമത്വം ഉണ്ടാക്കുക, ഒരു ചാനലിനെ പിന്നോട്ടടിക്കാൻ വേണ്ടി പണം കൊടുക്കുക, അതായത് സ്വന്തമായി മുന്നിലേക്ക് വരാൻ വേണ്ടി മാത്രമല്ല, എതിരാളികളായി കാണുന്ന ചാനലിനെ ഏറ്റവും ബാക്ക് പൊസിഷനിലാക്കാൻ കൂടി പൈസ കൊടുക്കുകയാണ്. ശരിയാണ്, നമ്മുടെ ഇടയിൽ മത്സരമുണ്ട്, അത് പലതരത്തിലുള്ള വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്, വാർത്തയുടെ നിലവാരം താഴ്ന്നു പോകുന്നു എന്നുള്ള വിമർശനങ്ങളുണ്ട്, മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള വിമർശനമുണ്ട്. ഇതൊക്കെ നമ്മൾ സമൂഹത്തിന്റെ കൃത്യതയുള്ള ഇടപെടലായി അംഗീകരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ചതിക്കുഴി കൂടി ഈ മത്സരത്തിനിടയിൽ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു താങ്കളടക്കമുള്ള അതിഥികളായി പോകുന്ന ആരും തന്നെ ഏതെങ്കിലും ഒരു ചാനലിന്റെ ജനപ്രിയത അളന്നിട്ടല്ല ഒരു ചർച്ചയുടെ ഭാഗമാകുന്നതും ഭാഗമാകാതിരിക്കുന്നതും ആ തീരുമാനങ്ങളൊന്നും തന്നെ. പക്ഷെ ഇവിടെ ഈ തട്ടിപ്പിന്റെ ഒക്കെ വിവരങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ പ്രേക്ഷകരെ അറിയിക്കുന്നു. കാരണം ഇത് വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമായതുകൊണ്ട്. അതിനോടൊപ്പം തന്നെ സമാന്തരമായി അറിയിക്കേണ്ടവരെ അറിയിക്കുകയും പോലീസിന്റെ അന്വേഷണം നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ സമൂഹം എങ്ങനെയാണ് ഇത്തരം സംഭവങ്ങളോട് പ്രതികരിക്കേണ്ടത്? എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത് ശ്രീ CR Neelakandan?
സമൂഹം മനസ്സിലാക്കേണ്ടത് ഒന്നാമത്തെ കാര്യം ഗോപികൃഷ്ണൻ പറഞ്ഞതുപോലെ നമ്മളിപ്പോ ഒരു ഭാഗ്യക്കുറിയുടെ ശാസ്ത്രീയത നമുക്കറിയില്ല, പക്ഷെ ഭാഗ്യക്കുറി നമ്മൾ അംഗീകരിച്ചു. അതുപോലെ ഇതിന്റെ അളവുകോൽ എത്രയാണ് എന്ന് നമുക്കറിയില്ല, അതിന്റെ അളവുകോലൊക്കെ ചോദ്യം ചെയ്യപ്പെടാം. പക്ഷെ ഗോപികൃഷ്ണൻ പറഞ്ഞതുപോലെ വളരെ കൃത്യമായും ഇത് ഒരു ചതി ജനങ്ങൾക്കിടയിൽ നടക്കുന്നു. നമ്മളാരും ഒരു ചാനലിൽ പോകുന്നത് അതിന്റെ ജനപ്രിയതയോ മാർക്ക് റേറ്റോ നോക്കിയിട്ടല്ല, നമ്മളാരും കാണുന്നതും അങ്ങനെയല്ല. ബഹുഭൂരിപക്ഷം അങ്ങനെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ കാണുമെന്ന്. പക്ഷെ അങ്ങനെ ഒരു ഉണ്ടാക്കി ഒരു പക്ഷെ പരസ്യക്കാരെ പറ്റിക്കാൻ കഴിഞ്ഞേക്കും, ജനങ്ങളെ ഒരു വിഭാഗത്തെ പറ്റിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷെ അത് എന്തായാലും ഒരു വഞ്ചനയാണ് എന്ന് കാണാതെ നമുക്കതിനെ കാണാൻ പറ്റില്ല. ഇതൊരു ക്രിമിനൽ കുറ്റമാണ് ഗോപീകൃഷ്ണൻ. ക്രിമിനൽ കുറ്റം ക്രിമിനൽ കുറ്റമായി തന്നെ കാണണം. നമ്മൾ മത്സരമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ മത്സരമൊക്കെ ഉണ്ട്, മത്സരം ഏത് രംഗത്തും ഉണ്ടാവാം. പക്ഷെ അതിന് ചില നിയമങ്ങളും നിയന്ത്രണങ്ങളുമുണ്ട്. വാർത്തകളെ നിലവാരത്തെ കുറിച്ച് പറഞ്ഞു, തീർച്ചയായും അതുണ്ട്, പലർക്കും പരാതിയുണ്ട്. അതിന്റെ തിരക്ക് കൂട്ടി ബ്രേക്കിംഗ് ആവാൻ വേണ്ടി തെറ്റായ വാർത്ത കൊടുക്കുന്നു, അല്ലെങ്കിൽ പൂർണ്ണമല്ലാത്ത വാർത്ത കൊടുക്കുന്നു, നാളെ അത് കഴിയുമ്പോൾ അത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ മാറ്റില്ല. പക്ഷെ ഇവിടെ അതൊന്നുമല്ല. ഇത് ഒരു ഏൽപ്പിച്ച ഒരു സംവിധാനം, ഒരു ഡോക്ടർ രോഗിയെ നോക്കി തെറ്റായ വിവരം പറയുന്നത് പോലെയുള്ള അത്രയ്ക്കും ഗുരുതരമായ കുറ്റമാണ് ഇതെടുക്കുന്നത്. ഡോക്ടർ പണം വാങ്ങി ഒരു രോഗിക്ക് മോശം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഡോക്ടർ ആ പ്രൊഫഷണൽ തെറ്റാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.